എല്ലാവർക്കും നമസ്കാരം. നാളെ 2025 ജനുവരി മാസം 5-ാം തീയതി ഞായറാഴ്ചയാണ് ഷഷ്ടി. shashti vratham നോൽക്കുന്നവർ തലേ ദിവസം, അതായത് ഇന്ന് മുതൽ തന്നെ വ്രതം തുടങ്ങണം. ഷഷ്ടി ദിവസം പൂർണ്ണ ഉപവാസം എടുക്കുന്നവർ ധാരാളമുണ്ട്. അങ്ങനെയാണ് വേണ്ടത്. സാധിക്കുന്നവർ അങ്ങനെ ചെയ്യുക. പറ്റാത്തവർക്ക് യഥാശക്തി വഴിപാട് പോലെ യഥാശക്തിക്കനുസരിച്ച് വ്രതമെടുക്കാവുന്നതാണ്. പഴവർഗ്ഗങ്ങൾ മാത്രമായോ ലഘുഭക്ഷണം എന്ന രീതിയിലോ shashti vratham ആചരിക്കാവുന്നതാണ്. മത്സ്യമാംസാദികൾ പാടെ ഉപേക്ഷിക്കണം. നമ്മുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് മാത്രമേ ഭക്ഷണത്തിൽ ക്രമീകരണം ആകാവൂ. ധനുമാസത്തിലെ വെളുത്തപക്ഷ ഷഷ്ടി ദിവസം സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് സൽകീർത്തിയും ബഹുമതികളും അംഗീകാരവും സർവ്വ ഐശ്വര്യവും നേടുന്നതിന് വഴിയൊരുക്കുന്നതാണ്. താരകാസുരനെ സുബ്രഹ്മണ്യൻ വധിച്ചത് കണ്ട് ബ്രഹ്മദേവൻ സ്തുതിച്ച ദിവസമെന്നാണ് ധനുമാസത്തിലെ ഷഷ്ടിയെ സംബന്ധിച്ചുള്ള ഐതിഹ്യം. ശ്രീ സുബ്രഹ്മണ്യ പ്രീതിക്കുള്ള ഏറ്റവും പ്രശസ്തവും അത്ഭുത ഫലസിദ്ധിയുള്ളതുമായ ഒരു അനുഷ്ഠാനമാണ് shashti vratham. ഷഷ്ടി ദിവസം ചെയ്യുന്ന സുബ്രഹ്മണ്യ പ്രീതികരമായ ഏത് പ്രാർത്ഥനകൾക്കും ക്ഷിപ്രഫലസിദ്ധി ലഭിക്കുന്നതാണ്. എല്ലാ മാസവും ശുക്ലപക്ഷത്തിലെ ഷഷ്ടി ദിവസമാണ് ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. ബ്രഹ്മാവിനെ അപമാനിച്ചതിൻ്റെ പാപപരിഹാരത്തിന് സുബ്രഹ്മണ്യൻ നാഗരൂപത്തിൽ വർഷങ്ങളോളം തപസ് ചെയ്തു. ദുഃഖിതനായ പാർവതീദേവി ശിവഭഗവാന്റെ നിർദ്ദേശപ്രകാരം 108 shashti vratham നോറ്റ് ധ്യാനത്തിൽ മുഴുകി. അമ്മയുടെ ദുഃഖവും വ്രതചര്യയും കണ്ട മുരുകൻ തപസ് അവസാനിപ്പിച്ച് വിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ സ്വരൂപം സ്വീകരിച്ച് കൈലാസത്തിലേക്ക് തിരിച്ചു പോന്നു എന്നാണ് വിശ്വാസം. അന്നു മുതൽ സുബ്രഹ്മണ്യ പ്രീതിക്ക് ഷഷ്ടി ദിനവ്രതം സ്വീകരിക്കുവാൻ ശിവൻ നിർദ്ദേശിച്ചു. shashti vratham നോൽക്കുന്നവർ തലേ ദിവസം മുതൽ വ്രതം തുടങ്ങണം. ഷഷ്ടി ദിവസം തുടങ്ങി 27 ദിവസം സുബ്രഹ്മണ്യ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമ എന്ന് ജപിക്കുന്നത് വളരെ നല്ലതാണ്. പറ്റാവുന്ന അത്രയും പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുപോലെ തന്നെ 27 ദിവസം ഈ മൂലമന്ത്രം മുടങ്ങാതെ ജപിക്കുന്നവർക്ക് കാര്യസിദ്ധിയാണ് ഫലമായി ലഭിക്കുന്നത്. ഷഷ്ടി ദിവസം ഓം സ്കന്ദായ നമ എന്നും ഓം ഇന്ദ്രായ നമ എന്നും ഓം സനത്കുമാരായ നമ എന്നും പറ്റാവുന്നത്രയും പ്രാവശ്യം ജപിക്കുന്നത് ഭാഗ്യം തെളിയുന്നതിനും കാര്യവിജയത്തിനും ഉത്തമമാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് ചെയ്യാനാവുന്ന വഴിപാടുകൾ: ധനാഭിവൃദ്ധിക്ക് നെയ്വിളക്ക് വളരെ നല്ലതാണ്. ഭാഗ്യവർദ്ധനവിന് ത്രിമധുരം, ദൃഷ്ടിദോഷങ്ങൾ മാറുവാൻ നാരങ്ങാമാല, രോഗശാന്തിക്ക് പാലഭിഷേകം, കാര്യവിജയത്തിന് മഞ്ഞപ്പെട്ട് ചാർത്തൽ, അംഗീകാരവും ജനനേതൃത്വവും ലഭിക്കാൻ കളഭാഭിഷേകം, പാപങ്ങൾ ശമിക്കാൻ ഭസ്മാഭിഷേകം, കാര്യവിജയത്തിന് കാവടി എന്നിവയെല്ലാം തന്നെ വഴിപാടായി ചെയ്യാവുന്നതാണ്.
ഈ shashti vratham എടുക്കാൻ സാധിക്കാത്തവർ സുബ്രഹ്മണ്യ ഭഗവാന്റെ അനുഗ്രഹത്തിനായി അന്നേ ദിവസം സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തുന്നതും കഴിയുന്ന രീതിയിൽ വഴിപാടുകൾ നടത്തുകയും സുബ്രഹ്മണ്യ പ്രാർത്ഥനകളാൽ ആ ദിവസം ചെയ്യുന്നതും വളരെ നല്ലതാണ്. പ്രാർത്ഥനകളിലൂടെ മാത്രം തന്നെ സുബ്രഹ്മണ്യ പ്രീതി നേടാവുന്നതാണ്. വ്രതം നോൽക്കുന്നവർ അന്ന് കഴിയുന്നത്ര നേരം ക്ഷേത്രത്തിൽ തന്നെ കഴിയുന്നതും മുരുകമന്ത്രങ്ങൾ, കീർത്തനങ്ങൾ എന്നിവ ജപിക്കുന്നതും വളരെ നല്ലതാണ്. subrahmanya pancharatnam, സുബ്രഹ്മണ്യ അഷ്ടോത്തരം, സുബ്രഹ്മണ്യ സഹസ്രനാമം ഇവയെല്ലാം തന്നെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഞാനിന്നിവിടെ പറയുന്നത് സുബ്രഹ്മണ്യ പഞ്ചരത്നമാണ്. സുബ്രഹ്മണ്യ പഞ്ചരത്ന സ്തോത്രം. ശ്രുതിശതനുതരത്നം ശുദ്ധസത്വൈകരത്നം യതിഹിതകരരത്നം യജ്ഞസംഭാവ്യരത്നം ദിതിസുതരിപുരത്നം ദേവസേനേശരത്നം ജിതരതിപതിരത്നം ചിന്തയേത്സ്കന്ദരത്നം. സുരമുഖപതിരത്നം സൂക്ഷ്മബോധൈകരത്നം പരമസുഖദരത്നം പാർവതീസൂനുരത്നം ശരവണഭവരത്നം ശത്രുസംഹാരരത്നം സ്മരഹരസുതരത്നം ചിന്തയേത്സ്കന്ദരത്നം. നിധിപതിഹിതരത്നം നിശ്ചിതാദ്വൈതരത്നം മധുരചരിതരത്നം മാനിതാംഘ്ര്യബ്ജരത്നം വിദുശതനിഭരത്നം വിശ്വസന്ത്രാണരത്നം ബുധമുനിഗുരുരത്നം ചിന്തയേത്സ്കന്ദരത്നം. അഭയവരദരത്നം ചാപ്തസന്താനരത്നം ശുഭകരമുഖരത്നം ശൂരസംഹാരരത്നം ഇഭമുഖയുതരത്നം സ്വീശശക്ത്യേകരത്നം ഹ്യുഭയഗതിദരത്നം ചിന്തയേത് സ്കന്ദരത്നം. സുജനസുലഭരത്നം സ്വർണവല്ലീശരത്നം ഭജനസുഖദരത്നം ഭാനുകോട്യാപരത്നം അജശിവഗുരുരത്നം ചാദ്ഭുതാകാരരത്നം ദ്വിജഗണനുതരത്നം ചിന്തയേത് സ്കന്ദരത്നം.